സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജിൽ, നമുക്കറിയാം, കേരളത്തിലെ ഒരു ഉന്നത സാങ്കേതിക വിദ്യാലയം ആണ്. അവിടുത്തെ 962-ൽ സ്ഥാപിതമായ പോളിടെക്നിക് കോളേജിലെ സിവിൽ എഞ്ചിനീയറിങ്ങിലെ മുഴുവൻ വിദ്യാർത്ഥികളും വീണ്ടും ഒരുമിച്ച് കൂടുകയാണ് സിവിൽ ഫെസ്റ്റ് എന്ന പേരിൽ. വരുന്ന ജനുവരി 24, 25, 26 തീയതികളിലായിട്ട് നടക്കുന്ന ആ പരിപാടിയോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പല പരിപാടികളും നമ്മൾ ഒരുക്കുന്നുണ്ട്. ടെക്നിക്കൽ സെമിനാറും അതുപോലെ ടെക്നിക്കൽ ഫെസ്റ്റുകളും എന്റർപ്രണേഴ്സ് മീറ്റ്, ഈ രീതിയിലുള്ള ഒരുപാട് പരിപാടികളോടെ, കലാപരിപാടികൾ ഉൾപ്പെടെ. അതിലെ പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ് എന്ന് പറഞ്ഞാൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷനാണ്. ബിൽഡ് പ്രോ ബിൽഡിംഗ് എക്സിബിഷനാണ് നമ്മൾ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് പത്രസമ്മേളനത്തിൽ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur SSM പോളിടെക്നിക്കിൽ നടക്കുന്ന 1962 മുതൽക്കുള്ള 62 ബാച്ചുകളുടെ അലൂമിനി മീറ്റായ സിവിൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ തന്നെ നിർമ്മാണ മേഖലയിലെ ഏറ്റവും വലിയ സാങ്കേതിക സംഘടനയായ ലെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റിയും സംയുക്തമായിക്കൊണ്ടാണ് ബിൽഡ് പ്രോ ഗ്ലോബൽ എക്സ്പോ 2025 എന്ന പേരിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
പോളിടെക്നിക്കിൽ കഴിഞ്ഞ മൂന്ന് തവണകളായിട്ട് എക്സിബിഷനുകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയത്തിൻ്റെ തുടർച്ച എന്നോണമാണ് ഇങ്ങനെ ഒരു സിവിൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കാൻ എസ്എസ്എം പോളിടെക്നിക്ക് തീരുമാനിക്കുകയും അതിലേക്ക് ലെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റിയെ ക്ഷണിക്കുകയും ചെയ്തത്. ഞങ്ങളത് സസന്തോഷം ഏറ്റെടുക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 62 വർഷത്തെ അലൂമിനിയം മീറ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് 62 സ്റ്റാളുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പൂർണ്ണമായും ശീതീകരിച്ച സ്റ്റാളുകളോട് കൂടിയിട്ടാണ് നമ്മൾ ഈ എക്സ്പോ 3 ദിവസങ്ങളായിട്ട് സംഘടിപ്പിക്കുന്നത്. ജനുവരി 24, 25, 26 തീയതികളിലാണ് എക്സ്പോ നടക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകളും പുതിയ പുതിയ നിർമ്മാണ രീതികളും നമ്മളുടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലെൻസ്ഫെഡിൻ്റെ ഏറ്റവും കാതലായ ലക്ഷ്യം. അതോടൊപ്പം തന്നെ പോളിടെക്നിക്കുകളിൽ നിന്നും അതുപോലെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുക, അവരെ ഇതിലേക്ക് പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള സെഷനുകളും ഇതോടൊപ്പം നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഏകദേശം ഒരു 45-ഓളം സ്റ്റാളുകൾ ഇതുവരെ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനിയൊരു 15-16 സ്റ്റാളുകളാണ് നമുക്ക് ഇനി ബുക്കിംഗ് വരാനുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു പരിപാടി ഉദ്ദേശിക്കുന്നത് സിവിൽ എഞ്ചിനീയേഴ്സിന് മാത്രമല്ല, ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന, സിവിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന, ഈ മേഖലയിൽ പുതിയ സംരംഭകരായി വരുന്നവർക്കെല്ലാം ഉതകുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റാളുകൾ സെറ്റ് ചെയ്തിട്ടുള്ളതും. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ഇതിലേക്കുള്ള പ്രവേശനവും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.